Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിട്ട് നവ്യയുടെ കാര്യങ്ങളാണ് കേട്ടോ സംസാരിക്കുന്നത്. നയന ഈ വീട്ടിലെയും അവളുടെ വീട്ടിലെയും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ നവ്യ അങ്ങനെയല്ല. അവൾക്ക് അവളുടെ കാര്യങ്ങൾ മാത്രമാണ്, മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെ കുറിച്ചൊന്നും അവൾക്കൊരു ചിന്തയില്ല. എന്തിന് അവളുടെ വീട്ടിലെ കഷ്ടപ്പാടിനെ കുറിച്ചും അവൾക്കൊരു ചിന്തയില്ല എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾക്ക് മോഡലിങ്ങിനോട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ചേർന്ന പെൺകുട്ടിക്ക് ചേരുന്ന രീതിയിലുള്ള മോഡലിംഗ് ഒക്കെ അവൾക്ക് ചെയ്യാം, അതിന് ഇവിടെ ആരും തടസ്സം നിൽക്കില്ല. എന്നാൽ അവൾ ഇപ്പൊ ചെയ്യേണ്ടത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുകയല്ലേ. എക്സസൈസ്, ഡയറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ അവൾ നശിപ്പിച്ച് കളയുമോ? അതെ, എനിക്ക് ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അവൾക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ അവൾ വർക്ക് ചെയ്തോട്ടെ, ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിന് യോജിച്ച തരത്തിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് മോഡലിങ്ങിനോടാണ് താല്പര്യമെങ്കിൽ എന്തായാലും ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അവളെ ആ ഫീൽഡിലേക്ക് വിടാം, നമുക്ക് ആർക്കും അതിനൊരു എതിർപ്പും ഇല്ല എന്നുള്ള രീതിയിൽ അവളടുത്ത് പറയുകയും ചെയ്യാന്നൊക്കെ പറയണേ. ഇങ്ങനെ ഇവരുടെ ഈ സംസാരം നയനയും അതുപോലെ തന്നെ അങ്ങോട്ട് വന്നിരിക്കുന്ന ആദർശം കേൾക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട്, എൻ്റെ ചേച്ചി കാരണം ഇവിടെ എല്ലാവരും മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്, സോറി എന്ന് പറയണേ. നീ സോറി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ ചെയ്ത തെറ്റുകളെല്ലാം ഇല്ലാതാകുമോ? ഇത്ര പേർക്കും അവൾ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായി, പക്ഷെ അവൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അവൾ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം. അതാണ് എനിക്ക് തീരെ പിടിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ നയന നവ്യയുടെ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. ആ സമയത്ത് കനക കൊണ്ടുവന്നിരിക്കുന്ന സ്വീറ്റ്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേച്ചി സ്വീറ്റ്സ് കഴിക്കുകയാണല്ലേ, എന്തേ നിനക്ക് വേണോ, എന്നാ എടുത്തോ എന്ന് പറയുമ്പോൾ വേണ്ട, ചേച്ചി തന്നെ അങ്ങ് കഴിച്ചാൽ മതി, ഈ സ്വീറ്റ്സ് എല്ലാം വയറ്റിലിരിക്കുന്ന കുഞ്ഞിന് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ടാകും. ചേച്ചി നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്ക്, ഇനിയും മോശപ്പെട്ട ഡ്രസ്സുകൾ കിട്ടുമോ എന്നുള്ള കാര്യം. അത് മേടിച്ചിട്ട് ഇട്ടിട്ട് ഈ കുടുംബത്തിന്റെ മൊത്തം മാനം കൂടി കളഞ്ഞേക്ക്. നീ എന്താ കളിയാക്കാണെന്ന് ചോദിക്കുമ്പോൾ അത് ചേച്ചിക്കാണ്, കല്യാണം എന്ന് പറഞ്ഞാൽ തന്നെ ചേച്ചിക്ക് കളിയാണ്, കുടുംബം കൂട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്കെല്ലാം കളി തമാശയാണ്. ഇങ്ങനെയാണ് പോകുന്നത് വെച്ചാൽ ചേച്ചിയുടെ ജീവിതം തന്നെ നായ നക്കിയതുപോലെയാകും. ചേച്ചിയുടെ മനസ്സിൽ ചേച്ചി എന്താ വിചാരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, നീ ഇവിടുന്ന് പൊക്കോ, ഞാൻ നിന്നോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. നിന്റെ ഇങ്ങനത്തെ പ്രവൃത്തി ഇനിയും തുടരുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല, നമ്മുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല, റോഡിൽ തെരുവിൽ എവിടെയെങ്കിലും പോയി നിൽക്കേണ്ടി വരും. ചേച്ചിക്ക് കുടുംബമെന്നോ ഭർത്താവെന്നോ അമ്മായിയമ്മന്നോ ഒരു ബോധമോ ഒന്നുമില്ല എന്നൊക്കെ നയനെ കുറ്റപ്പെടുത്തുന്ന രീതി പറയുമ്പോൾ നീ നിന്റെ ഗണത്തിൽ എന്നെ പെടുത്തരുത്. നീ തറയിൽ നിൽക്കുന്നതാണ്, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറക്കുന്നതാണ്. അത് ശരിയാണ് ചേച്ചി, തറയിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് മുകളിലേക്ക് പറന്ന് പറന്ന് പെട്ടെന്ന് തന്നെ താഴേക്ക് വീഴുന്ന സമയത്ത് അത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. വെറുതെ ഡയലോഗ് അടിക്കരുത്. ചേച്ചിയെ ഇപ്പൊ എല്ലാവരും താങ്ങി നിർത്തുന്നത് ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നാൽ അതില്ല എന്ന് അറിയുന്ന ആ നിമിഷം ഉണ്ടല്ലോ, എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നുള്ള കാര്യം കാണാം. ഇനിയെങ്കിലും ഇതൊരു കുടുംബമാണെന്നുള്ള കാര്യമൊക്കെ ചിന്തിച്ചും കൊണ്ട് മുന്നോട്ട് പോകണം. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് ഞാൻ നടത്തിയിരിക്കും. ഈ ഒരു ആഡിലൂടെ തന്നെ ഞാൻ ഈ ലോകം മൊത്തം പ്രശസ്തിയായിരിക്കുകയാണ്. അതിൽ നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചേച്ചിയെ ഓർത്തിട്ട് അസൂയപ്പെടുന്നു എന്നാണോ ചേച്ചി വിചാരിച്ചിരിക്കുന്നത്? ചേച്ചി ഈ വീട്ടിൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വഴി നോക്കാൻ നോക്കുക ആദ്യം. തുടർന്ന് നവ്യ, നീ ഈ വീട്ടിലെ വേലക്കാരിക്ക് തുല്യമായിട്ടാണ് ജീവിക്കുന്നത്. ആദ്യം നിന്റെ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും നല്ലൊരു മരുമകളാവാൻ വേണ്ടി നോക്ക്. അല്ലാതെ നിന്ന് ഡയലോഗ് അടിക്കരുത്. ആദ്യം പോയിട്ട് അടിച്ചു വാരാനോ തുടയ്ക്കാനോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്ക്. എന്നെങ്കിലും ഒരു ദിവസം ആദർശ് നിന്നെ അതുപോലെ തൂത്തുവാരി ഇവിടുന്ന് കളയും. അവള് വലിയ ഡയലോഗ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇതെല്ലാം എൻ്റെ കാര്യമാണ്, ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് നവ്യ പറയണേ. നയന എന്ത് പറഞ്ഞിട്ടും നവ്യയുടെ തലയിലേക്ക് അതൊന്നും കയറുന്നില്ല കേട്ടോ. നവ്യ വീണ്ടും ഞാൻ ഇപ്പൊ കേരളത്തിലെ മൊത്തം അറിയപ്പെടുന്ന ഒരു മോഡലായി കഴിഞ്ഞു, ഇനി ലോകം മൊത്തം അറിയുന്നവളാകും, നിമിഷങ്ങൾക്കകമായിരിക്കും എൻ്റെ വളർച്ച ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഈ വീട്ടിലെ മരുമകളാണെങ്കിലും ഇവിടുത്തെ വേലക്കാരിക്ക് തുല്യമാണ്. വായ തോന്നുന്നത് എന്തും വിളിച്ച് പറയാ പറയാമെന്ന് നീ കരുതരുത്. നീ നല്ലപോലെ നടന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് നടന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നന്ദു വഴിയിലൂടെ പോകുന്ന സമയത്ത് നവ്യയുടെ ഈ ആഡിനെ കുറിച്ച് സംസാരിക്കുകയും ഇത്രയും ഹോട്ടായിട്ടുള്ള രീതിയിലൊക്കെ നിന്റെ ചേച്ചി അഭിനയിക്കുകയല്ലേ എന്നൊക്കെയുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യാണ് കേട്ടോ. എന്നിട്ട് അവരുമായിട്ട് അടിയുണ്ടാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് പറയുമ്പോൾ അവരാകെ കഷ്ടത്തിലാവുക ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ആഡ് പുറത്തു വന്നതിന്റെ പേരിൽ ഒരുപാട് കോൾസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കനകയും ഗോവിന്ദനും ഫോൺ അടക്കം സ്വിച്ച് ഓഫ് ആക്കി വെച്ച അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. തുടർന്ന് അനന്തപുരിയിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ജലജ അങ്ങോട്ടേക്ക് വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്താ ആ സംസാരങ്ങൾക്ക് ശേഷം എല്ലാവരും ഭയങ്കര മൂഡ് ഓഫ് ആണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ, അതെ നിന്റെ മരുമകളുണ്ടല്ലോ അവള് വലിയൊരു കാര്യം ചെയ്തു, അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ദേവയാനി പറയണേ.
വെളിയിൽ തലപൊക്കി നടക്കാൻ പറ്റുന്നില്ല. ഫോൺ അടിച്ചാൽ എന്താ അവരുടെ അടുത്ത് മറുപടി പറയണ്ടെന്നുള്ള കാര്യം പോലും അറിയാതെ ഇരിക്കുകയാണ് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓക്കെ നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ അവള് ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം? അതിനെല്ലാവരും മുഖം വീർപ്പിച്ചിരിക്കുകയല്ല വേണ്ടത്, അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി പറഞ്ഞില്ലേ, അതായിരുന്നു നിങ്ങളെല്ലാവരും ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, തെറ്റ് ചെയ്യുന്നവരെയൊക്കെ വീട് വിട്ട് ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇറക്കി വിടേണ്ടത് ജലജ നിന്നെയാണെന്നുള്ള കാര്യം കേട്ടല്ലോ അമ്മേ, ഇവരെന്താ പറയുന്നത് എന്നുള്ള കാര്യം ജലജ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? മരുമകള് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്തണം, അല്ലാതെ വീട് വിട്ട് ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ. അവളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ വീട്ടിലെ രീതികളും അവളെ മനസ്സിലാക്കി കൊടുക്കുകയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട ജലജ, അവളെ ഞാൻ ഒരിക്കലും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, അവളെ ഒരിക്കലും ഞാൻ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, പിന്നെ ഞാനെന്തിനാ അവളെ മാറ്റണം? മാറ്റണം എന്നുണ്ടെങ്കിൽ മരുമകളെ തന്നെ മാറ്റണം എന്ന് പറയണേ. ഇത് കേട്ടുകൊണ്ടാണ് ആദർശ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് ഇനി ആരും ആ അഡ്വർടൈസ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടരുത്, ഇനി ആ അഡ്വർടൈസ്മെന്റ് ഒന്നിലും സ്ട്രീം ആവില്ല എന്ന് പറയണേ. ഈ സംസാരം കേട്ടുകൊണ്ട് നവ്യ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശരിക്കും അഭിക്കും അതുപോലെ ജലജയ്ക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അഭി ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിട്ടാ അത് ചെയ്തത് എന്നുള്ള കാര്യം. മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇത് ഇനി ഒരു സോഷ്യൽ മീഡിയയിലോ ഒന്നിലും സ്ട്രീം ആവരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ള കാര്യം പറയുകയാണേ. ഇനി അത് ആർക്കും എവിടുന്നും കാണാൻ വേണ്ടി പറ്റില്ല. ഇത് കേട്ടിട്ട് ജലജയ്ക്ക് വിശ്വാസമാവുന്നില്ല. അപ്പൊ ആദർശ് ഇനി അത് എവിടെയും വരില്ല എന്നുള്ള കാര്യം വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല അപ്പച്ചി, ഇനി അത് എവിടെയും വരില്ല എന്ന് പറയണേ. എന്നാ ഇത് കേട്ടിട്ട് നവ്യ ആകെ കലി തുള്ളിയിട്ട് ആദർശ് എന്ന് പറഞ്ഞുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്തിനാ ഇങ്ങനെ ചെയ്തത്, ആരോട് ചോദിച്ചിട്ട് എങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോ ഞാൻ ആരോട് ചോദിക്കണമെന്നാ പറയുന്നതെന്ന് ആദർശ് മറുപടിയായിട്ട് ചോദിക്കുന്നുണ്ടേ. എന്നോട് ചോദിക്കണം. ഓഹോ, അങ്ങനെയാണെങ്കിൽ നീ ആരോട് ചോദിച്ചിട്ടാണ് അങ്ങനെ ഒരു ആഡ് ഫിലിമില് പങ്കെടുത്തത്? അത് എന്റെ താല്പര്യമാണെന്ന് നവ്യ പറയുമ്പോൾ ഈ കുടുംബത്തിന്റെ മാനവും അഭിമാനവും കാക്കേണ്ടത് എന്റെ ആവശ്യമാണെന്ന് ആദർശ് മറുപടിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്കാരാ അധികാരം തന്നത്? നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിന്റെ മേലേക്ക് കയറുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ നവ്യ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന നയനയാണെന്നുണ്ടെങ്കിൽ നവ്യ എന്നുള്ളൊരു ഒറ്റ വിളി വിളിക്കാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. എന്നിട്ട് അരികിലേക്ക് ചെന്നിട്ട് നീ അങ്ങ് കത്തി കത്തി കയറുന്ന രീതിയിൽ സംസാരിക്കുകയാണല്ലോ, എങ്ങോട്ടാ സംസാരിച്ച് കയറുന്നത്? നീ ചെയ്ത തെറ്റ് കാരണം വീട്ടിലും പുറത്തും എവിടെയും തല പൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അച്ഛനും അമ്മയും ഫോണിന്റെ മേലെ ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് ഫോണ് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. നന്ദു പുറത്തിറങ്ങിയിട്ട് ആളുകൾ നീ അഭിനയിച്ച പടത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവളെ ദേഷ്യപ്പിടിപ്പിച്ചിട്ട് അവള് അടിയുണ്ടാക്കിയിട്ട് അത് പ്രശ്നമായിട്ടിരിക്കുകയാണ്. നീ നല്ലൊരു പടത്തിലാണ് അഭിനയിച്ചിരുന്നത് എങ്കിൽ വരുന്നവരും പോകുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ പറയോ?
നിന്നെക്കുറിച്ച് മുത്തശ്ശനും മുത്തശ്ശി എന്താ പറഞ്ഞെന്നുള്ള കാര്യം അറിയോ? നിനക്ക് കുഞ്ഞു പറഞ്ഞതിന് ശേഷം നിന്റെ ഇഷ്ടപ്രകാരം തന്നെ മോഡലിംഗ് ഫീൽഡിലേക്ക് നിന്നെ കൊണ്ടുവരൂ എന്നാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിന്റെ പാരമ്പര്യമൊന്നും മനസ്സിലാക്കാതെ നീ നിനക്ക് വായ തോന്നുന്നത് വിളിച്ചു പറയാണോന്ന് ചോദിക്കുകയാണ് കേട്ടോ നയന. ഇത് കേട്ട നവ്യാണെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, നീ വെറുതെ എന്റെ കാര്യങ്ങളിൽ തലയിടരുതെന്ന് പറയണേ. തലയിടും. എന്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ നോക്കി നിൽക്കുന്നു നീ കരുതിയോ? നീ എന്ത് ചെയ്യൂടി എന്നുള്ള കാര്യം നവ്യ ചോദിക്കുമ്പോൾ നിന്റെ പല്ലടിച്ച് ഞാൻ താഴെ ഇടുന്നു പറയണേ. നയനയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് എല്ലാവരും ഒരു ഷോക്കായി നിന്ന പോലെയാണ് കേട്ടോ കേട്ടോണ്ടിരിക്കുന്നത്. തുടർന്ന് നയന പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്ക്, മര്യാദയ്ക്ക് ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചോളണം. വെറുതെ അഡ്വർടൈസ്മെന്റിന് പോകണു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അപ്പ കാണിച്ചു തരാന്ന് പറയണേ. നീ എന്താ എന്നോട് തീരെ മര്യാദയില്ലാതെ സംസാരിക്കുന്നത്? ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് നവ്യ പറയണേ. എന്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചേച്ചിയായാലും ശരി അമ്മയായാലും ശരി ആരായാലും ശരി ഞാൻ വെറുതെ വിടില്ല. ഇത് കേട്ടുകൊണ്ട് നവ്യ അവിടുന്ന് പോവാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആദർശേട്ടനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചതിന് സോറി പറഞ്ഞിട്ട് പോവാൻ വേണ്ടി പറയണേ. ഇത് മൈൻഡ് ചെയ്യാണ്ട് നവ്യ പോകുന്ന സമയത്ത് ഒരു അടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ഞാൻ ശരിയാക്കുമെന്ന് പറയണേ. മര്യാദയ്ക്ക് മാപ്പ് പറയാൻ വേണ്ടി പറയണേ. അങ്ങനെ സോറി പറയിപ്പിക്കുകയാണ് കേട്ടോ നവ്യയെ കൊണ്ട് നയന. സോറി സോറി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ നവ്യ ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.